ഏകദേശം മുപ്പത് വർഷത്തോളമായി ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുകയാണ് ഗായത്രി.
ആ മുപ്പത് വർഷം.
പക്ഷേ ഈ എത്രയോ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു, നൂറിലധികം കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. പക്ഷേ എങ്കിലും ഈ ഒരു പ്രസംഗം വന്നപ്പോഴാണ് ഇത്രയും ഒരു ഒരു താരപരിവേഷത്തോടുകൂടി ഇപ്പം കേരളത്തിലെ എല്ലാ ജനങ്ങളും ഇപ്പം നടി എന്നുള്ള നിലയിൽ അറിയാമെങ്കിൽ പോലും വലിയൊരു ഒരു ഇത് വന്നത്.
അല്ല, ഞാനിതിനെ ഇപ്പോഴ് ഇപ്പോൾ കാണുന്നത് ആ ഒരു വാക്പ്രയോഗം ശരി, എന്താ പറയുക, എന്നെ സംബന്ധിച്ച് അങ്ങനെ അല്ല, ഒരു താരപരിവേഷമല്ല ഇത്. ഇത് സാധാരണക്കാരൻ്റെ ജീവിതത്തിൻ്റെ ഇടങ്ങളിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരിയുടെ ഇടപെടൽ മാത്രമാണ്. അത് ഞാൻ ചെറിയ കുട്ടിയല്ലല്ലോ, ഞാൻ അരനൂറ്റാണ്ടിൻ്റെ ആയുർബലമുള്ള ഒരാളാണ്.
ആ
നാൽപ്പത് വയസ്സോളം അടുക്കുന്ന അൻപത് വയസ്സോളം അടുക്കുന്ന ഒരാളാണ് ഞാൻ. ഈ അൻപത് വയസ്സിൽ നാൽപ്പത്തിരണ്ട് വർഷവും എട്ടാമത്തെ വയസ്സിലാണ് ബാലസംഘത്തിൽ വരുന്നത്. അപ്പോൾ നാൽപ്പത്തിരണ്ട് വർഷവും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ആത്മാവിനോട് ചേർന്ന് നിന്ന് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ആശയത്തിൻ്റെ എസെൻസിൽ തന്നെ വളർന്നു വന്ന ആളാണ് ഞാൻ.
പക്ഷെ ഇത്രയും കാലം എവിടെയായിരുന്നു എന്നുള്ളൊരു ചോദ്യം ഈ പൊതുവേദികളിൽ കാണാറുണ്ട്,
അല്ല, ആ ചോദ്യം ആ ചോദ്യമാണ് ഈ നാൽപ്പത്തിരണ്ട് വർഷം ഇവിടെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
വളരെ സജീവമായി പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമുകളിൽ ഉണ്ട് ഉണ്ടായിരുന്നു.
ഇത്തരം പ്രസംഗങ്ങളൊക്കെ നടത്താറുണ്ട്,
എല്ലാ ഇലക്ഷനുകളും കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ സമയത്ത് പത്ത് മണ്ഡലം കേന്ദ്രീകരിച്ചിട്ടുള്ള ക്യാമ്പയിനുകളുണ്ടായിരുന്നു. എൻ്റെ പ്രസ പ്രസംഗങ്ങൾ തന്നെ ഉണ്ടായിരുന്നു.
പ്രസംഗിക്കാൻ പ്രസംഗം ഉണ്ടായിരുന്നു.
അത് മലബാർ മലപ്പുറത്തൊക്കെ ചെന്ന് കഴിയുമ്പോൾ രണ്ടായിരം മൂവായിരം ആൾക്കാരെ അഡ്രസ്സ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു.
ആ
അവർ സംഘട സംഘാടകരുടെ ഒരു ഇത് വെച്ചിട്ട് അസംബ്ലി തെരഞ്ഞെടുപ്പിനും പത്ത് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ സമയത്തും ഞാൻ S F I college കലാലയ രാഷ്ട്രീയത്തിൽ പ്രീ ഡിഗ്രി ആയിരുന്നു ഞാൻ പഠിച്ചത്. പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് എൻ്റെ അഡ്മിഷൻ ഉഴവൂർ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് തടഞ്ഞു വെച്ചതാണ് രാഷ്ട്രീയ പ്രവർത്തനം.
ആ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പേരിൽ.
അന്ന് എന്ന് പറയുന്നത് കേരള കോൺഗ്രസിനവിടെ പ്രാമുഖ്യമുള്ള മാണി സാറിൻ്റെ പാർട്ടിക്ക് പ്രാമുഖ്യമുള്ളൊരു സമയമാണ്.
ആ ആ
അപ്പോൾ മാനേജ്മെൻറ്റ് കൃത്യമായും കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഭാഗത്ത് നിൽക്കുന്നവരാണ്. അപ്പോൾ അവിടെ ഒരു S F I വനിതാ കൺവെൻഷൻ നടത്തി. അപ്പോൾ കോളേജിൻ്റെ പുറകിലുള്ള റബ്ബർ തോട്ടത്തിൽ അൻപത് പെൺകുട്ടികൾ എസ് എഫ് ഐക്ക് വേണ്ടി അന്ന് ഒന്നിച്ചു വന്നിരിക്കാനുണ്ടായിരുന്നു എന്നുള്ളൊരു കാരണം ആണ് എൻ്റെ ആപ്ലിക്കേഷൻ എടുക്കാതിരുന്നതിൻ്റെ കാരണം. പക്ഷേ അന്ന് അച്ഛൻ പൊതുരംഗത്തുള്ള ആളാണ് ആണ് അച്ഛൻ ആയുർവേദ ഡോക്ടറാണ്, പക്ഷെ പൊതുരംഗത്തുണ്ട്,
ആ ഗായത്രിയുടെ സ്വദേശം പാലയാണ്.
പാലയാണ്. അപ്പോൾ അച്ഛൻ അന്നത്തെ കളക്ടർ ശ്രീ അൽഫോൻസ് കണ്ണന്താനാണ് കോട്ടയത്ത്.
ആ ആ ആ ശരി.
അപ്പോൾ സാറിൻ്റെ സീറ്റ് എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്ത് വാങ്ങുകയും ആ സീറ്റിൽ ഡിഗ്രിക്ക് അഡ്മിറ്റ് ആവുകയും ചെയ്ത ആളാണ് ഞാൻ. അപ്പോൾ കോളേജിൽ അന്നേ ഈ പറയുന്നൊരു ആ അന്നേ നമ്മൾ ഈ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അല്ല നമ്മളുടെ ആശയത്തിൻ്റെ പേരിൽ എതിർപ്പുകൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്.
അന്നേ ഒരു വളരെ ശ്രദ്ധേയമാണ് അന്ന്.
അതുകൊണ്ട് ഒരു പഠനവേദിയിൽ പ പതിനാറാമത്തെ പതിനേഴാമത്തെ വയസ്സ് പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ഇനി നീ പഠിക്കണ്ട എന്ന് പറയുന്ന രീതിയിലേക്ക് രാഷ്ട്രീയം എന്നെ തടഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ ഇന്ന് ഇത്രയും കലുഷിതമായ രാഷ്ട്രീയ അന്തരത്തിൽ എൻ്റെ ഒരു ശബ്ദം അങ്ങനെ തടഞ്ഞു നിർത്താൻ അങ്ങനെ തടഞ്ഞു നിർത്താൻ പറ്റില്ല.
അതെ, കൂടുതൽ ഉയർന്ന് കേൾക്കാൻ തുടങ്ങി. പക്ഷേ എനിക്ക് തോന്നുന്നു ഗായത്രി ജഗതിയോടൊപ്പം പല സിനിമകളിലും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടെന്ന് അല്ലേ?
ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻസ് ഫോർച്ചുനേറ്റ്ലി സിനിമയിൽ ഞാൻ ചെയ്തത് ജയചന്ദ്രൻ.
ജഗതിയോടൊപ്പം. അതൊരു പക്ഷേ ഗായത്രിയിലെ നടിക്ക് വളരെയധികം അല്ലേ ഒരു, അതായത് ആ ലെവലിലേക്ക് ഗായത്രി ഉയരുകയാണല്ലോ ആ ഒരു കോമ്പിനേഷൻ സീനിൽ.
ആ അങ്ങനെയൊന്നും പറയാൻ മാത്രമുള്ള വലിപ്പം ഒരു നടി എന്നുള്ള നില എനിക്കില്ല.
അല്ല, വലിപ്പമല്ല അത് അല്ല.